ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു Bathroom cleaning ആണ് കേട്ടോ. അപ്പോൾ ബാത്റൂം ടൈൽ മാത്രമേ നമ്മൾ ക്ലീൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാത്റൂമിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടോ, ടൈലിൻ്റെ ആ ഇടഭാഗത്തൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും ടൈല് കഴുകാൻ നിൽക്കില്ല, നമ്മൾ ഫ്ലോർ മാത്രമേ ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ അഴുക്ക് നിൽക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അത് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബാത്റൂം ക്ലീനിങ്ങിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് രണ്ടായി കട്ട് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ നീര് മാത്രം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു പിടി ഉപ്പാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടാൻ സഹായിക്കും. പിന്നെ അതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. വിനാഗിരി കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ ടൈല് ക്ലീൻ ചെയ്യാൻ പാകത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് വിം ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, നമ്മുടെ ബാത്റൂം ടൈല് എത്ര ഇതാണോ അതിനനുസരിച്ച് നമ്മൾ കൂട്ടി കുറച്ചൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല അടിപൊളി പുൽത്തൈലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ ബാത്റൂമിലുള്ള യൂറിൻ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് പോകാനും ബാത്റൂം നന്നായിട്ട് സ്മെല്ല് നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. ഇതൊരു എസെൻഷ്യൽ ഓയിൽ ആയതുകൊണ്ട് ഞാനൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സോ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ തുള്ളി വരെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്പ്രേ ബോട്ടിൽ വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കാം. ഞാനിപ്പോൾ ഒരു ഇതിലിങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേപോലെ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇതുപോലെ മുക്കിയിട്ട് നമുക്ക് എല്ലാ ടൈലിലും എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തേച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം ആ ടൈലിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ എളുപ്പമാണ്, നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടൊരു 5-ഓ 6-ഓ മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ടൈലൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഇടഭാഗത്തൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നന്നായിട്ട് ക്ലീനായിട്ട് വരും. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇതാ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഇടഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗ്യാപ്പൊക്കെ കണ്ടോ, ആ ടൈലിൻ്റെ ആ ഒരു ഇതുപോലെ ചതുരത്തിലുള്ള ആ ടൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഗ്യാപ്പിലൊക്കെ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാണ്ടോ ഉരയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഗ്യാപ്പിൽ നന്നായിട്ട് അഴുക്കുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കഴുകി നോക്കാം. നല്ലതുപോലെ തന്നെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഇതിൽ അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ബാത്റൂമിൻ്റെ ടൈല് മാത്രമാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള വശം കൂടെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗവും അല്ലാത്ത ഭാഗവും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാണ്ടോ, ഇതൊരു ക്ലീൻ ചെയ്ത ഭാഗം നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. നമ്മൾ ക്ലീൻ ചെയ്യാത്ത ഭാഗമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടോ, നന്നായിട്ട് അഴുക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ രണ്ട് ഭാഗം കൂടെ നമുക്ക് നോക്കുമ്പോൾ നന്നായിട്ട് വ്യത്യാസം അറിയാൻ പറ്റുന്നില്ലേ? ഇത് നമ്മൾ ക്ലീൻ ചെയ്ത ആ ഒരു സൈഡാണ്, ഇത് ക്ലീൻ ചെയ്യാത്ത സൈഡാണ് കേട്ടോ. അപ്പോൾ രണ്ട് നല്ല വ്യത്യാസമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, കണ്ടില്ലേ? അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂം ഫുള്ളായിട്ടുള്ള ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഇടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.